നിന്ദാനം ഞാൻ അനുഭവിച്ചു, നിൻ സ്നേഹം ഞാൻ രുചിച്ചറിഞ്ഞു. നിന്ദാനം ഞാൻ അനുഭവിച്ചു, നിൻ സ്നേഹം ഞാൻ രുചിച്ചറിഞ്ഞു. യേശുവേ എൻ ദൈവമേ, നീ എന്നും മതിയായവൻ. യേശുവേ എൻ ദൈവമേ, നീ എന്നും മതിയായവൻ. നിന്ദാനം ഞാൻ അനുഭവിച്ചു, നിൻ സ്നേഹം ഞാൻ രുചിച്ചറിഞ്ഞു. നിന്ദാനം ഞാൻ അനുഭവിച്ചു, നിൻ സ്നേഹം ഞാൻ രുചിച്ചറിഞ്ഞു.
നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എൻ്റെ യേശുനാഥ, എനിക്കായി നീ ചെയ്തൊരു നന്മയ്ക്ക് ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ. ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. വിശുദ്ധ വേദപുസ്തകത്തിൽ ഒന്നാം അധ്യായത്തിൽ യഹോവയായ ദൈവം ആദമിനെ അന്വേഷിക്കുന്ന ഭാഗം എന്ന് പങ്കുവയ്ക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ആദം തെറ്റിപ്പോയിരിക്കുന്നുവെന്ന് ഉറപ്പുള്ള ദൈവം വീണ്ടും അവൻ അരികിലേക്ക് ചെന്ന് ആദമേ, ആദമേ, നീ എവിടെ എന്ന് അവനോട് ചോദിക്കുന്നു. തുടർന്നുള്ള ഭാഗങ്ങൾ നമുക്ക് അറിവുള്ളതാണല്ലോ. ക്ഷമിക്കുവാൻ കഴിയുന്ന ദൈവം വെളിപ്പെടുത്തുന്ന ആദ്യ സംഭവമാണിത്. അല്ലായിരുന്നുവെങ്കിൽ ദൈവം പിന്നെ ഒരിക്കലും അവനെ അന്വേഷിച്ച് ചെല്ലുമായിരുന്നില്ല. തുടർന്ന് മനുഷ്യാവതാരം ചെയ്ത നമ്മുടെ ദൈവമായ കർത്താവ് പറയുന്നു, കൂട്ടത്തിലുള്ള 99നെയും വിട്ട് കാണാതെ പോയ ഒന്നിനെ തേടിയാണ് ഇടയൻ വന്നിരിക്കുന്നതെന്ന്. അവിടെയും ക്ഷമിക്കുന്നവനായ ദൈവത്തെ നമുക്ക് കാണാം. മനുഷ്യരോടും ദൈവം പറയുന്നു, നിങ്ങൾ മറ്റുള്ളവരുടെ തെറ്റ് ക്ഷമിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ തെറ്റ് നിങ്ങളോടും ക്ഷമിക്കപ്പെടും. ദൈവമായ കർത്താവിൻ്റെ കരുണ എന്നേക്കും നമ്മുടെ മേലുണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
നീതിമാൻ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയ്ക്ക് വലിയ ശക്തിയുണ്ട്. യാക്കോബ് 5:16.